രാധേ കൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് ലളിത ഭാഗവതം 8-ാം ഭാഗം. പണ്ട് അജാമിളൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. വലിയ ഈശ്വരഭക്തരായിരുന്നു അജാമിളനും ഭാര്യയും. ഒരു ദിവസം ഹോമത്തിനും പൂജയ്ക്കും ആവശ്യമായ ദർഭ, ചമത എന്നിവ പറിക്കാൻ അജാമിളൻ കാട്ടിലേക്ക് പോയി. കാട്ടിൽ ഒരു സുന്ദരിയെ കണ്ട് മോഹിച്ച് ഭാര്യയെ മറന്ന് ആ സുന്ദരിയോട് തന്റെ ഭാര്യയാകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പൂജയും ജപവും ധ്യാനവും പുണ്യവും ധർമ്മവും ത്യജിച്ച് ഭാര്യയെയും ഉപേക്ഷിച്ച് ആ സുന്ദരിയുടെ വീട്ടിലേക്ക് പോയി. ചീത്ത സ്വഭാവമുള്ള ഒരു സ്ത്രീയായിരുന്നു അവൾ. അവളെ പുലർത്താനായി അജാമിളൻ എല്ലാ അധർമ്മങ്ങളും ചെയ്തു. എന്തൊക്കെയാണ് അജാമിളൻ ചെയ്ത അധർമ്മങ്ങൾ? ജന്തുക്കളെ കൊന്ന് മാംസം തിന്നുക, പക്ഷികളെ വല വെച്ചു കൊടുക്കുക, ചൂണ്ടയിടുക, മത്സ്യം പിടിക്കുക, വഴിപോക്കരെ ആക്രമിച്ച് ധനം അപഹരിക്കുക, മോഷ്ടിക്കുക. ഇങ്ങനെ നാൾക്കുനാൾ അയാൾ അധപ്പതിച്ചുകൊണ്ടേയിരുന്നു. ആ സ്ത്രീയിൽ അജാമിളന് 4 മക്കളുമുണ്ടായി. അവരിൽ ഇളയ പുത്രനായിരുന്നു നാരായണൻ. ഏറ്റവും ഇളയതായതുകൊണ്ട് നാരായണനോട് ഒരു പ്രത്യേക വാത്സല്യം അജാമിളനുമുണ്ടായിരുന്നു. മക്കളെ പോറ്റാൻ വേണ്ടി അയാൾ കൂടുതൽ ക്രൂരകർമ്മങ്ങൾ ചെയ്തു. അങ്ങനെ 88 വയസ്സ് വരെ അയാൾ അധർമ്മത്തിൽ മുങ്ങിയ ജീവിതം നയിച്ചു. അവസാനം അയാൾ കിടപ്പിലാവുകയും മരിക്കേണ്ട സമയം അടുക്കുകയും ചെയ്തു. വൃദ്ധനായി തീർന്നിരുന്നു അജാമിളൻ. തന്റെ മുന്നിൽ യമകിങ്കരന്മാർ വന്നു നിൽക്കുന്നത് അയാൾ കണ്ടു. അജാമിളൻ പേടിച്ചരണ്ടു. കണ്ണടച്ചുകൊണ്ട് നാരായണ നാരായണ ഓടിവാ രക്ഷിക്കണേ നാരായണ എന്ന് ഇളയ മകനെ വിളിച്ചു കരഞ്ഞു. കഠിനമായ അധർമ്മങ്ങൾ ആചരിച്ചവനാണ് അജാമിളൻ. എങ്കിലും അവസാന നിമിഷത്തിൽ ഉച്ചരിച്ച നാരായണനാമം ഉച്ചരിച്ച നിമിഷം തന്നെ വിഷ്ണുവിന്റെ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് യമകിങ്കരന്മാരെ തടഞ്ഞു. യമധർമ്മന്റെ കിങ്കരന്മാർ അജാമിളൻ ചെയ്ത പാപങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. വിഷ്ണുദൂതന്മാർ പറഞ്ഞു, ഇന്ന ഇന്ന പാപങ്ങൾക്ക് ഇന്ന ഇന്ന പരിഹാരങ്ങളെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ വിധിച്ചിട്ടുണ്ട്. അവ നിർവഹിച്ചാൽ പാപം നശിക്കും. എങ്കിലും പാപം ചെയ്യാനുള്ള വാസന കിടക്കും. പക്ഷെ ഹരിനാരായണനെ സ്തുതിച്ചുകൊണ്ടുള്ള ഉപാസന പാപത്തെയും പാപം ചെയ്യാനുള്ള വാസനയെയും രണ്ടിനെയും ഹരിക്കുന്നു. അജാമിളൻ നാരായണ ശബ്ദം ഉച്ചരിക്കയാൽ കോടി ജന്മങ്ങളിലെ പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്തിരിക്കുന്നു. അതിനാൽ അജാമിളനെ വെറുതെ വിടുക. മരണസമയത്ത് ആരായാലും വിഷ്ണുനാമം ഉരുവിട്ടാൽ അവന്റെ പാപങ്ങൾ നശിച്ച് അവൻ ശ്രേഷ്ഠമായ വിഷ്ണുപദം നേടും. ഇതിന് മാറ്റമില്ല.
യമകിങ്കരന്മാർ ഓടിപ്പോയി യമധർമ്മനോട് വിവരം പറഞ്ഞു. യമരാജാവിന് ശങ്കയായി. തന്നിൽ നിന്ന് തെറ്റുവല്ലതും സംഭവിച്ചുവോ? അതുകൊണ്ട് യമരാജാവ് എല്ലാ കിങ്കരന്മാരോടുമായി കൽപ്പിച്ചു. ഇനി മുതൽ വിഷ്ണുനാമം ജപിക്കുന്നവരെയോ വിഷ്ണുവിനെ ഉപാസിക്കുന്നവരെയോ ശ്രീ വിഷ്ണു ഭഗവാന്റെ കഥകളോ സ്തോത്രങ്ങളോ കീർത്തനങ്ങളോ പാടുന്നവരെയോ അവരുടെ മരണസമയത്ത് നിങ്ങൾ ചെന്ന് കാണുവാൻ പാടില്ല. അവർക്ക് അർഹമായത് വിഷ്ണുലോകമാണ്, യമലോകമല്ല. വിഷ്ണുദൂതന്മാർ അജാമിളനെ രക്ഷിച്ച് മറഞ്ഞതിനുശേഷം അജാമിളൻ വിഷ്ണു മാഹാത്മ്യം മനസ്സിലാക്കി പഴയ ജീവിതം ഉപേക്ഷിച്ചു. സദാ വിഷ്ണുനാമം ജപിച്ച് സദാ വിഷ്ണുരൂപം ധ്യാനിച്ച് തപസ്സു ചെയ്തു. അവസാനം ദേഹം വെടിയേണ്ട സമയമായപ്പോഴോ വിഷ്ണുദൂതന്മാർ വിമാനവുമായി എത്തി. അജാമിളൻ വൈകുണ്ഠം പ്രാപിച്ച് മുക്തിയും നേടി. ഒട്ടും അറിവില്ലാതെയാണ് നാരായണ എന്ന് അജാമിളൻ ജപിച്ചത്. അജാമിളന് പോലും മോക്ഷം ലഭിച്ചുവെങ്കിൽ ഭക്തിയോടുകൂടി വിഷ്ണുനാമം ജപിച്ച് ഭഗവാന്റെ കഥ കേൾക്കുന്ന ഭക്തരുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. വിഷ്ണു ഭക്തരിൽ ശ്രേഷ്ഠനായിരുന്നു പരീക്ഷിത്ത്. അതുകൊണ്ട് പരീക്ഷിത്ത് രാജാവ് തെല്ലും ഭയപ്പെടേണ്ടതില്ലെന്ന് ശുകമഹർഷി പറഞ്ഞു. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് ഭക്തശ്രേഷ്ഠനായ നാരദമുനിയുടെ കഥ കൂടി പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ലളിത ഭാഗവത കഥകൾ തുടരും.